M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായിട്ടുള്ള റാഫീഞ്ഞ ബാഴ്സലോണയിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കരാർ പുതുക്കിയിട്ടുണ്ട്. ഇത് ഒഫീഷ്യലായി കണ്ടു തന്നെയാണ് ക്ലബ്ബ് അറിയിച്ചിട്ടുള്ളത്. മികച്ചൊരു സീസണിന് പിന്നാലെയാണ് Brazilian winger Raphinha F C ബാഴ്സലോണയുമായി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കരാർ പുതുക്കിയിട്ടുള്ളത്. ഈ സീസണിൽ La Liga, Copa del Rey, Spanish Super Cup എന്നിവ നേടിയ ക്ലബിന് ആഭ്യന്തര ട്രെബിൾ നേടുന്നതിൽ റാഫീഞ്ഞ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇരുപത്തിയെട്ട് വയസ്സുകാരനായ റാഫിന്യയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാർ ഉണ്ടെങ്കിലും ഈ സീസണിലെ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങൾ കാരണമാണ് ബാഴ്സലോണയെ ഒരു വർഷം കൂടി കരാർ ഉറപ്പിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. എല്ലാ മത്സരങ്ങളിലുമായി ഈ സീസണിൽ അമ്പത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിനാല് ഗോളുകളും ഇരുപത്തിയഞ്ച് അസിസ്റ്റുകളും റാഫീഞ്ഞ നേടിയിട്ടുണ്ട്. നിലവിൽ യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ പതിമൂന്ന് ഗോളുകളുമായി ടോപ്പ് സ്കോറർമാരുടെ ഒരാൾ ലിസ്റ്റിൽ ഇദ്ദേഹമുണ്ട്. പരിശീലകൻ ഹാൻസി ഫ്ലിക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാർ പുതുക്കിയതിന് പിന്നാലെയാണ് റാഫിന്യയുടെ കരാറും പുതുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബാഴ്സലോണയുടെ യുവതാരമായിട്ടുള്ള ലാമിൻ യമാലും ഉടൻ തന്നെ കരാർ പുതുക്കുമെന്നും ലാമിൻ യമാലിന്റെ ഏജന്റായിട്ടുള്ള ജോർജ് മെൻഡസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു റാഫീഞ്ഞ barcelona ലീഡ്സ് യുണൈറ്റഡിൽ നിന്ന് അമ്പത്തിയഞ്ച് മില്യൺ പൗണ്ടിന് റാഫിനിയെ ബൈസിലെത്തിച്ചത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.